നമുക്ക് കണ്ടന്റ് ഇല്ലാതിരുന്നപ്പോൾ ഈസ്റ്റർ വരികയും അമ്മ അന്ന് അട ഉണ്ടാക്കുന്നു. അപ്പൊ നമ്മളത് ഈസ്റ്റർ അടയാക്കി മാറ്റുകയും അതൊരു ഭയങ്കര അനുഗ്രഹമായി.
മാറ്റി നമ്മുടെ ഭയങ്കര ഐഡിയ ആണ്.
അമ്മയുടെ ദാനം
ദാനം തന്നിരി.
അല്ല, അമ്മയ്ക്ക് ഭയങ്കര ഫാൻസ് അമ്മ.
അയ്യോ,
ഇളക്കാൻ ഞാനാ നല്ലത്, നന്നായിട്ട് ഇളക്കും. അമ്മ പറഞ്ഞു കേട്ടോ, മുഴുവനും ഇട്ട് ഇളക്കണം.
അവരെഴുതി തന്ന ബോംബേലാൻഡി.
അവര് അവര് പാലൂതാന്നായിരിക്കും ചിലപ്പോ, അത് പിന്നെ ഫലൂടാന്നായതായിരിക്കും. പാലൊഴിച്ചാണല്ലോ ഇത് ഉണ്ടാക്കുന്നത്.
അതെ അതെ അതെ.
അവല്
സേമിയോ എനിക്ക് അത് അത് അളവൊന്നും അങ്ങനെ കൃത്യ രണ്ട് രണ്ട് ഗ്ലാസ് സേമിയ ഇടും.
കൈയളവാ.
എങ്ങനെ ഉണ്ടെന്നറിയാൻ മേല കേട്ടോ.
നമസ്കാരം എല്ലാവർക്കും Devichandana official YouTube ചാനലിലേക്ക് സ്വാഗതം. ലോകമെമ്പാടുമുള്ള എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ഈസ്റ്റർ ആശംസകൾ.
ഈസ്റ്റർ ആശംസകൾ.
അതെ, അങ്ങനെ പെസഹ വ്യാഴവും ദുഃഖവെള്ളിയും ഒക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഈസ്റ്റർ സെലിബ്രേറ്റ് ചെയ്യാൻ നമ്മളെല്ലാവരും റെഡി ആയിട്ടിരിക്കുകയാണ്.
ദുഃഖവെള്ളിയും. അപ്പൊ അങ്ങനെ ഒരു സെലിബ്രേഷന്റെ ഭാഗമായിട്ട് നമുക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമായിട്ടുള്ളത് എന്താണ്?
മധുരമാണ്,
മധുരം കഴിക്കണം. ഇന്ന് ഒന്നാം തീയതിയായി.
അല്ല ഈസ്റ്റർ ദിനമായി എന്നാണ് വേണ്ടത്. അപ്പം നമ്മളെല്ലാവരും സാധാരണ എന്താ സ്പെഷ്യൽ ഈസ്റ്റർ എഗ്ഗ് എന്നൊക്കെ പറഞ്ഞാൽ എനിക്കത് ഇതുവരെ മനസ്സിലായില്ല ഈസ്റ്റർ എഗ്ഗ് എന്താണ്.
അത് കുറച്ച് അറിയാവുന്നവരുണ്ടെങ്കിൽ അതൊന്ന് താഴെ വന്ന് കമന്റ് ചെയ്താൽ നന്നായിരിക്കും കേട്ടോ.
കമന്റ് ചെയ്യണേ.
എനിക്കും പലപ്പോഴും സംശയമുള്ള കാര്യമാണ്.
ഈസ്റ്ററിന് എപ്പോഴും ഇങ്ങനെ ഒരു കളർ മുട്ടകൾ വെക്കാറുണ്ട്. അത് എന്താണ് ഈസ്റ്ററിന് കളർ മുട്ട എന്ന് ഇതുവരെ മനസ്സിലായിട്ടില്ല.
നമ്മൾ വിഷസ് അയക്കാൻ നോക്കുന്ന ഏതൊരു കോട്ട് ഇതെടുത്താലും പിക്ചറിലൊക്കെ കാണാൻ ഇങ്ങനെ ഒരു ബാസ്ക്കറ്റിൻ്റെ അകത്ത് അതെന്താണെന്നുള്ള എഗ്ഗ് എഗ്ഗ്
കുറേ മുട്ട ഈസ്റ്റർ എഗ്ഗ് അതെന്താണെന്നൊന്ന് പറഞ്ഞു തരണേ, അറിയാൻ വയ്യാത്തത് കൊണ്ടാണ് സത്യമായിട്ടും. അതിനെപ്പറ്റിയൊരു റിസർച്ച് ഒന്നും നടത്തിയിട്ടില്ല. ആ അപ്പോൾ ഈ സാധാരണ
റിസർച്ച് അല്ല, ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, റിസർച്ച് നടത്തി. അതായത് എൻ്റെ അടുത്ത സുഹൃത്തുക്കൾ കുറച്ച് ക്രിസ്ത്യൻ സുഹൃത്തുക്കളോട് ചോദിച്ചപ്പം അവർക്കും ഇതിനെപ്പറ്റി വലിയ ധാരണയില്ല. അവനും പറഞ്ഞു അങ്ങനത്തെ ചോദ്യങ്ങളൊന്നും വേണ്ട, അത് നമ്മളങ്ങ് ആചരിച്ചു പോരുന്നു എന്നാണ്.
അതെ,
അപ്പൊ എനിക്കത് പൂർണ്ണമായിട്ടും എങ്ങുന്നും ഒരു ഉത്തരം കിട്ടിയിട്ടില്ല.
അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് അറിയാവുന്നവരൊന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക, എന്താണ് ഈസ്റ്റർ എഗ്ഗ് എന്നുള്ളത്. പിന്നെ നമ്മൾ സാധാരണ ഏതൊരു ആഘോഷത്തിനും ഒഴിച്ചുകൂടാൻ പറ്റാത്തത് മധുരം തന്നെയാണ്. അപ്പം നോർമലി കേക്ക് ഉണ്ടാക്കാറുണ്ട്, അല്ലെങ്കിൽ വൈൻ ഉണ്ടാക്കാറുണ്ട്, അല്ലെങ്കിൽ എന്താ പറയുക ഡിഫറെൻറ്റ് ഡെസേർട്ട്സ് ഉണ്ടാക്കാറുണ്ട്, കസ്റ്റേർഡ്സ്.
കസ്റ്റേർഡ്
അപ്പോൾ ഇന്ന് നമ്മൾ സ്പെഷ്യലായിട്ട്, അത് ഇവിടെ കളമശ്ശേരിയിലായതുകൊണ്ട് അമ്മയുടെ സ്പെഷ്യലാണെന്നുള്ളത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, ഈസ്റ്റർ സ്പെഷ്യൽ അട.
ഈസ്റ്റർ സ്പെഷ്യൽ അട, അത് കഴിഞ്ഞിട്ട് അത് കൊള്ളത്തില്ലെങ്കിൽ ഈസ്റ്റർ സ്പെഷ്യൽ അടിയും അതിൻ്റെ കൂടെ ഉണ്ടായിരിക്കുന്നതാണ്.
അത് കൊള്ളത്തില്ലെങ്കിൽ നമ്മൾ തന്നെ മേടിക്കേണ്ടി വരും, അവരുണ്ടാക്കിയിട്ട് പറയും. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ അമ്മയുടെ അടുത്ത് ചോദിച്ച് മനസ്സിലാക്കുക. അതിൻ്റെ ഇടയ്ക്ക് ഒരു സന്തോഷ വാർത്ത, ഞാൻ കഴിഞ്ഞ വ്ളോഗിൽ പറഞ്ഞതുപോലെ സീ കേരളത്തിൻ്റെ serial ആരംഭിച്ചിരിക്കുകയാണ്, വാത്സല്യം. എല്ലാ ദിവസവും Monday to Sunday eight thirty ആണ്. എല്ലാവരും കാണുക. അതിൻ്റെ അകത്തെ കമൻസും നിങ്ങളുടെ ഒപ്പീനിയൻസും ഒക്കെ ഞങ്ങളെ അറിയിക്കുക. അപ്പോൾ നമുക്കൊരു സന്തോഷമാണ്. പിന്നെ അത് എന്താ പറയുക, അതിൻ്റെ ഷൂട്ടിംഗ് ലൊക്കേഷനുകളും അതിൻ്റെ വിശേഷങ്ങളും ഒക്കെ വരും വ്ളോഗുകളിലൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. വേറെ പണിയൊന്നുമില്ലല്ലോ. അപ്പോൾ നമ്മൾ ഷൂട്ടിങ്ങിന് ട്രിവാൻഡ്രത്ത് പോകുമ്പോൾ ഞങ്ങൾ ഒരു ഒരു സ്ഥലത്താണ്, ശംഖുമുഖം എന്ന് പറഞ്ഞ ഒരു സ്ഥലത്തൊരു വീട് നമ്മൾ ഫുൾ ലീസിന് എടുത്തിട്ടാണ്, അവിടെയാണ് ഞങ്ങളുടെ മെയിൻ ലൊക്കേഷൻ. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളൊക്കെ നിങ്ങളെ വഴിയെ കാണിക്കാം. ഓക്കെ, അപ്പോൾ ഈസ്റ്റർ അട സ്പെഷ്യൽ അടയ്ക്ക് നേരെ അടിയെന്ന് അടിയെന്ന് പറയാൻ വന്നല്ലേ, അപ്പൊ നേരെ അമ്മയിലേക്ക് പോകാം.
അട ആ ആ മാറിപ്പോരുത്.
അങ്ങനെ ഈസ്റ്റർ സ്പെഷ്യൽ അടയിലേക്ക് സ്വാഗതം.
ആ ഈ ആ ഈസ്റ്റർ പായ
ചന്ദ്രികാസ് കിച്ചൺ. ഇന്നെന്താ ഞാൻ ഞാൻ നോക്കിയിട്ട് പെട്ടെന്ന് നോക്കുമ്പോ പായസം പോലെ തോന്നുന്നു.
ആ
പായസമല്ല, ഈ അടയാ. ഈ ഈസ്റ്ററിന് നമുക്കൊരു എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കാം, ഒരു മധുരം. അപ്പം അതുപോലെ ഒരു അടയുണ്ടാക്കാം.
ആ ആ അപ്പൊ അതിന്
ഗോ അരി കൊണ്ടുള്ള അടയുണ്ടാക്കും എല്ലാവരും, ഗോതമ്പ് കൊണ്ട് അടയുണ്ടാക്കും, അങ്ങനെ പല വിധത്തിലുണ്ട്. ഇതിപ്പം ഞാൻ സേമിയ കൊണ്ടുള്ള അടയുണ്ടാക്കാൻ പോവാ.
ആ കണ്ടോ,
അതാണ് നമ്മള് സേമിയ ഉപ്പുമാവ് ട്രൈ ചെയ്തു, സേമിയ പായസം.
ഉപ്പുമാവ് പായസമല്ലേ എപ്പോഴും വയ്ക്കുന്നത്.
അതെ, പായസമാണ്.
ഇന്നിപ്പോൾ നമുക്ക് സേമിയോ അടയുണ്ടാക്കാം.
അപ്പൊ ഭാഗ്യത്തിന് അത് നമുക്ക് ഇന്നിപ്പോ ഒരു ഒരു ഏറ്റവും വലിയൊരു ഭാഗ്യം കിട്ടിയിരിക്കുന്നത് ഈസ്റ്റർ വന്നു എന്നുള്ളതാണ്.
ആ ആ
നമുക്ക് കണ്ടന്റ് ഇല്ലാതിരുന്നപ്പോൾ ഈസ്റ്റർ വരികയും അമ്മ അന്ന് അട ഉണ്ടാക്കുന്നു, അപ്പൊ നമ്മളത് ഈസ്റ്റർ അടയാക്കി മാറ്റുകയും അതൊരു ഭയങ്കര അനുഗ്രഹമായി, നമ്മുടെ അനുഗ്രഹമാണ്.
മാറ്റി നമ്മുടെ ഭയങ്കര ഐഡിയ ആണ് കേട്ടോ.
ഐഡിയ നമ്മുടെ ഐഡിയ അല്ല, മോളിരിക്കുന്ന ആള് നമുക്ക് അനുഗ്രഹിച്ച് തരുന്ന ചില സന്ദർഭങ്ങളാണ് ഇതൊക്കെ. അത് മനസ്സിലാക്കണം, നമ്മുടെ ഐഡിയ ഒന്നുമല്ല കേട്ടോ.
അപ്പൊ ശരി, അപ്പൊ ഇതിനെന്താണ് അപ്പൊ ഇൻഗ്രീഡിയൻസ് നമുക്ക് കാണാം, ഇതിനെന്തൊക്കെ വേണം എന്നുള്ളത്.
സേമിയോ സേമിയോ നമുക്കൊരു നാ- അഞ്ചാറ് പേർക്കുള്ള രണ്ട് ഗ്ലാസ്, ഇതിന് രണ്ട് ഗ്ലാസ് നമുക്ക് അളന്നെടുക്കാം.
രണ്ട് ഗ്ലാസ്. ഓക്കെ.
സേമിയോ ആണ് ഞാൻ കുപ്പിക്കകത്താക്കി വെച്ചിരിക്കുക. സേമിയ വേണം. പിന്നെ ഒരു ഗ്ലാസ് അവല്, ആ പിന്നെ പഞ്ചസാര.
അവല്, ആ
ഒരു ഗ്ലാസ് പഞ്ചസാരയൊക്കെ
പഞ്ചസാര ഒരു ഗ്ലാസ്.
പഞ്ചസാര ഒരു ഒരു ഗ്ലാസ്, ആ ഒരു ഗ്ലാസ്
അത്രയും വേണോ?
ഒരു ഗ്ലാസ് വേണം.
വേണം.
പിന്നെ
പിന്നെ നമുക്ക് നെയ്യ് ഇതൊക്കെ വറക്കാൻ ആവശ്യത്തിന് നെയ്യ് വേണം.
ശരി,
പിന്നെ കുറച്ച് തേങ്ങ വേണം.
തേങ്ങ.
തേങ്ങ ഒരു മൂന്നാല് സ്പൂൺ തേങ്ങ മതി. ഇതിൽ നിന്ന് എടുത്താൽ മതി, നമുക്ക് എടുക്കാം.
ഓക്കെ, ശരി.
അളന്ന് കുറച്ച് അന്നേരം ഇട് ഇട്ടാൽ മതി.
ഇതിപ്പോ എത്ര തേങ്ങ ചിരണ്ടിയിട്ടുണ്ട്?
ഇത് ഒരു അരമുറിയുടെ അരമുറിയേ ഉള്ളൂ.
അരമുറിയേ ഉള്ളൂ.
അരമുറി തേങ്ങ അതൊക്കെ ചെ- പിന്നെ കുറച്ച് ഏലക്കാപ്പൊടി.
ഏലക്കാപ്പൊടി
ഏലക്കാപ്പൊടി ഞാൻ ഇത് കുപ്പിക്കകത്താക്കി വെച്ചിരിക്കുക, റെഡിമെയ്ഡ് വെച്ചു.
ഏലക്കാപ്പൊടി റെഡിമെയ്ഡാ.
റെഡിമെയ്ഡ് മേടിച്ചു.
അതേ ഇരുന്ന് നുറുക്കിയെടുക്കാനുള്ള ബുദ്ധിമുട്ട് കാരണം മേടിച്ചു.
നുറുക്കി, അതാണ് പിന്നെ അവർക്ക്
പിന്നെ ഏ, അടയുണ്ടാക്കാൻ ഏറ്റവും അത്യാവശ്യം ഇലയാണ്.
ഇല വേണം.
എന്തില്ലേലും ഇല ഉണ്ടെങ്കിൽ നമുക്ക് അട ഉണ്ടാക്കാം.
ഇല വേണം അടയുണ്ടാക്കാം. അപ്പം അടയ്ക്കുള്ള ഇലയും വേണം.
ശരി, ഇത്ര ഇത്രയാണ് ഇൻഗ്രീഡിയൻസ് വേണ്ടത്.
ഇത്രയും റെഡിയാക്കി വെച്ചിട്ടുണ്ട് ഇൻഗ്രീഡിയൻസ്. ഇനി നമുക്ക് തുടങ്ങാം ഉണ്ടാക്കി കുക്കിങ്.
സേമിയ വേണം, അവല് വേണം, തുടങ്ങാം. അതെ, പഞ്ചസാര വേണം, നെയ്യ് വേണം, അണ്ടിപ്പരിപ്പ്, കിസ്മിസ്, നാളികേരം, ഏലക്കാപ്പൊടി, ഇത്ര സാധനം വേണം.
ഏലക്കാപ്പൊടി, ആ
പിന്നെ ഇല.
ഇതിപ്പം Devichandana official എന്ന പേരിൽ ആ ചാനലിന്റെ പേരെങ്കിലും ഇത് കംപ്ലീറ്റ് അമ്മയുടെ കയ്യിലാണിപ്പോ.
അതല്ലേ പറഞ്ഞ ചന്ദ്രികാസ് കിച്ചൺ എന്ന് പറഞ്ഞത്.
ആ, കാര്യം ഇത് കളി മാറി,
എൻ്റെ അമ്മ.
കളി കയ്യിന്ന് പോയി എന്റെ.
ഇതിപ്പോ കയ്യിൽ നിന്ന് പോയി. Devichandana official എന്നുള്ള പേര് മാത്രമേ ഉള്ളൂ.
ആ ആ,
ആ, ഞാൻ serial അഭിനയിക്കുന്നു, അമ്മ കുക്കർ ഷോ ചെയ്യുന്നു. അങ്ങനെ രണ്ട് രണ്ട് ഞാൻ ചാനലാക്കരുത് കേട്ടോ, നമ്മുടെ സബ്സ്ക്രിപ്ഷൻ കുറയും.
ആ, അതെ, ഒരു ചാനൽ മതി, നിങ്ങളുടെ സബ്സ്ക്രിപ്ഷനിൽ തന്നെ പൊക്കോട്ടെ.
അപ്പൊ ശരി, നമുക്ക് തുടങ്ങാം. അതാണ്
ആ ഉണ്ടോ?
എനിക്ക്
ദാനമാണ് കേട്ടോ, അമ്മയുടെ ദാനം.
ദാനം തന്നിരി.
അല്ല, അമ്മയ്ക്ക് ഭയങ്കര ഫാൻസ് അമ്മ, സുന്ദരി അമ്മ എന്നൊക്കെ പറയണം.
അയ്യോ എൻ്റെ ദൈവമേ, എൻ്റെ Thank you thank you.
അപ്പൊ എല്ലാവർക്കും thank you കേട്ടോ. അപ്പൊ നമുക്ക് ഇതിനകത്തോട്ട് കടക്കാം.
തുടങ്ങാം. ആ, ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു. ചൂടായിട്ട് കുറച്ച് നെയ്യ് ആദ്യം ഒഴിക്കുക.
നെയ്യ് അമ്മ നെയ്യെല്ലാം ഫ്രിഡ്ജിലാണ് വെക്കുന്നത്.
ഉരുക്കി വെക്കാൻ. ആ ആ
അമ്മ എല്ലാം മസാലപ്പൊടി എല്ലാം ഫ്രിഡ്ജിൽ.
എല്ലാം ഫ്രിഡ്ജിലാണ്.
ഫ്രിഡ്ജിൽ പച്ചക്കറിയും പാലും ഒന്നുമില്ല.
പൊടികള്.
പൊടികളാ, പൊടികളെ പൂത്തു പോകും വെളിയിലിരുന്ന്.
ആ
നെയ്യ് ഉരുകിയിട്ട് കിസ്മിസും അണ്ടിപ്പരിപ്പും വറക്കാം.
ഓക്കെ. ഇത് എത്ര എണ്ണം? ഒരു ഒരു പിടിയല്ലേ?
ഏതാ? ആ, ഇതൊരു ഒരു പിടി ഇതേ ഒരു പിടി. ഇതൊക്കെ കൂടുതലിരിക്കുന്ന തിന്ന് നല്ലതാണ്.
അതാ നല്ലതല്ലേ? പിന്നെ പ്രോട്ടീൻസ്, വിറ്റമിൻസ്.
ഗുണ ഇവിടെ അങ്ങനെയാണല്ലോന്ന് അറിയാമല്ലോ, അവർക്കറിയാം.
അതാ
ഇനിയിപ്പോ പറയേണ്ട കാര്യമില്ല, അവർക്കറിയാം.
അതെ,
അവര് പഠിച്ചു.
പിന്നെ പോഷകമായിട്ടുള്ള ഗുണങ്ങൾ എല്ലാം അറിഞ്ഞുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്, അല്ല വെറുതെ അല്ലെന്നുള്ളത് അവർക്കറിയാം.
ഇതൊന്നും അധികം വേണ്ട, എന്നാലും പിള്ളേ എല്ലാവർക്കും ശരിക്കും ന- ഒരു നാല് മണി പലഹാരമായിട്ട് കുട്ടികൾക്ക് കൊടുക്കാനുള്ളതാണ്.
വല്ലപ്പോഴല്ലേ?
അപ്പം കുട്ടികൾക്ക് ഇതൊക്കെ ന- ഇഷ്ടമാണല്ലോ.
ഉം. ഉം.
പക്ഷെ വേറെ കുഴപ്പമുണ്ട്, ഇപ്പോഴത്തെ പിള്ളേർ നേരെ തിരിച്ചാ.
ഉം.
അവർക്ക് ബേ മറ്റേ
ഇങ്ങനത്തെ സാധനങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ ഇതെല്ലാം പറക്കി മാറ്റി വെച്ചിട്ട് ആ പാലിന്റെ കണ്ടന്റ് മാത്രം എടുത്ത് കുടിച്ചിട്ട് എഴുന്നേറ്റ് പോകും.
മാറ്റി വെച്ചിട്ട് പ- അതെ, അത് അത്
ഇതെല്ലാം ടേബിളിന്റെ സൈഡിൽ കാണും, പറക്കി എടുത്ത് മാറ്റി വെക്കും.
അണ്ടിപ്പരിപ്പ് വറുത്ത് വെച്ചു.
അണ്ടിപ്പരിപ്പ് വറുത്തു. ഇനി അതിൽ കിസ്മിസ് ഇടാം.
ഇതിൽ തന്നെ കിസ്മിസ് ഇടാം.
കിസ്മിസ് ഒരു പത്ത് രൂപ എണ്ണം.
ആ, ഒരു പത്തിരുപതെണ്ണം, ഒരു ഒരു പത്തട ഉണ്ടാക്കാനുള്ളതിനുള്ളത്.
ആ ഒന്ന് ഉം. ഒരിടയ്ക്ക് ഒരെണ്ണം, അങ്ങനെയാണ്. ഒരിടയ്ക്ക് രണ്ടെണ്ണം.
ആ, അങ്ങനെയൊന്നുമില്ല. അത് അതിനകത്ത് അടയ്ക്കകത്തോട്ട് വരുന്നതനുസരിച്ചിരിക്കും.
ആ
ഇതൊക്കെ കൂടെ കുഴച്ച് ഇത് എടുത്ത് കഴിയുമ്പോഴേ നമുക്ക് പിന്നെ ഈ നെയ്യ് തന്നെ, ഈ നെയ്യ് ഇത് മതി.
ഓക്കെ, മതിയോ?
അതിനകത്ത് തന്നെ സേമിയോ,
അവല് ആ സേമിയാണോ?
സേമിയ വറുത്തു. അവലോ?
എനിക്ക് അത് അത് അളവൊന്നും അങ്ങനെ കൃത്യ രണ്ട് രണ്ട് ഗ്ലാസ് സേമിയ ഇടാം.
കൈയളവാ.
ആ അതാണ്. അന്ന് തിരുമേനി, പഴയിടം തിരുമേനി അടുത്ത് ഞങ്ങള് vlog ഷൂട്ട് ചെയ്യാൻ പോയപ്പോഴത്തേക്ക് ഞങ്ങൾ വിളിച്ചു, ഈ പതിനായിരം പേർക്ക് യൂത്ത് ഫെസ്റ്റിവലിനൊക്കെ അത്രയും പേർക്കൊക്കെ ഭക്ഷണം ഉണ്ടാക്കുമല്ലോ. അപ്പൊ നമുക്ക് ഇത് ഒരാൾക്ക് തന്നെ ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ ചിലപ്പോൾ ഉപ്പ് കൂടി പോകും, ചിലപ്പോൾ ഉപ്പ് കുറഞ്ഞു പോകും. നമ്മൾ ടേസ്റ്റ് ചെയ്തിട്ടൊക്കെയാ. അത് എത്രയും പേർക്ക് ഉണ്ടാക്കുമ്പോൾ അറിയില്ലല്ലോ. അപ്പൊ അവര് പറഞ്ഞത് നൂറ് പേരുടെ കണക്കിനുള്ള ഭക്ഷണം കുക്ക് ചെയ്യാനുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും അവർ എഴുതി വെക്കും. പിന്നെ അതിൻ്റെ മൾട്ടിപ്പിളാണ്. ഇപ്പോൾ ഒരു പാക്കറ്റ് ഉപ്പാണ് നൂറ് പേർക്ക് എടുക്കുന്നതെങ്കിൽ പതിനായിരം പേർക്കാകുമ്പം ഇൻറ്റു എല്ലാം ഇൻറ്റു ടെൻ. അപ്പോൾ നൂറ് പേരുടെ സ്റ്റാറ്റിക് ആയിട്ട് വെച്ചിട്ട് അങ്ങനെയാണ് അവർ കാൽക്കുലേറ്റ് ചെയ്യുന്നത്.
ഓ, അത് ശരി ശരി ശരി. ആ,
ആ അപ്പോൾ അപ്പോൾ ഒരിക്കലും അത് അളവ് തെറ്റില്ല എന്ന്. നൂറ് പേർക്ക് ഉണ്ടാക്കുമ്പോൾ ഓക്കെ, ഈ രണ്ടു പേർക്ക്
അല്ല, അന്ന് അന്ന് ഇതുപോലെ നിങ്ങള് ആ
അപ്പം
ഉണ്ടാക്കുമ്പോൾ എന്ത് ചെയ്യും?
vlog ആ vlog കണ്ടിട്ടില്ലെങ്കിൽ ആ vlog കണ്ടറിയാം.
അങ്ങോട്ട് അളവ് കുറയ്ക്കണം.
പഴയിടം തിരുമേനി പായസം പായസം ഉണ്ടാക്കുമ്പോ
നൂറ് പേർക്കുണ്ടാക്കുന്ന നൂറ്, രണ്ട് പേർക്കുണ്ടാക്കുന്ന നൂറിൻ്റെ രണ്ട് ഭാ- ഭാഗം എടുക്കണം.
ആ എപ്പിസോഡിൽ പായസം ഉണ്ടാക്കുമ്പം അദ്ദേഹം കയ്യിലൊക്കെ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ടെയും ടെയും
ആ അതാണ്, നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. നമ്മൾ അളന്ന് മറ്റേ സ്പൂണൊക്കെ എടുത്ത് ഒരെണ്ണം അര സ്പൂൺ വേറെ, കാൽ സ്പൂൺ വേറെ, ടേബിൾ ഇത് കയ്യിലെടുത്താണ് തിരുമേനി എല്ലാം ചെയ്യുന്നത്.
ഇത് വെറുതെ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ ഇടുക.
അത് വലിയ ഇളക്കാം.
ദേ ഇതൊന്ന് ഇളക്കിക്കോളൂ.
ഓ ഇളക്കല് ആ മോനാ മിടുക്കൻ.
ആ
ഇളക്കാൻ ഞാനാ നല്ലത്, നന്നായിട്ട് ഇളക്കും.
ഇളക്കി ഇളക്കിക്കോ ഇളക്കിക്കോ,
അമ്മേ,
ഏ
പുറത്ത് പറയരുത്.
നമ്മൾ ഈ ഇളക്കി കഴി കഴിയുമ്പോഴേ കുറച്ച് സേമിയ കുറഞ്ഞു പോയാൽ കുഴപ്പമുണ്ടോ?
ആ,
അതാ പറഞ്ഞ പകുതി പുറത്ത് പോകും.
പുറത്തൊന്നും പോകരുത്.
ആ പത്ത് പേരുടെ പുറത്തുണ്ട്.
ആ,
രണ്ടു പേർക്കുള്ളത് പുറത്ത് കിടപ്പുണ്ട്.
പുറത്ത് കിടപ്പുണ്ട്. അത് മതി, അങ്ങനല്ല ഇളക്കണ്ടേ.
പിന്നെ പിന്നെ എങ്ങനെയാ?
ഒരു സൈഡ് മാത്രം പോരാ, മുഴുവനും ഇട്ട് ഇളക്കണം. ആ, ഇത് മതി കണ്ടോ.
എന്നാ ഞാൻ നോക്കട്ടെ നോക്കട്ടെ
ഇത് നല്ല ഇത് മൂത്തു കേട്ടോ,
അമ്മ
കേട്ടോ chandana.
മൂത്തു.
അമ്മയോട് പറഞ്ഞ ആയ കാലത്ത് അടുക്കള കേട്ടണായിരുന്നു ഇയാളെ.
ഡോ
ആ
അതെ, അമ്മ പറഞ്ഞു കേട്ടോ, മുഴുവനും ഇട്ട് ഇളക്കം.
അങ്ങനല്ല, ഓരോ സൈഡ്, ഈ ഒരു സൈഡ് മാത്രമല്ല, മുഴു ഇത് കണ്ടോ, ഇങ്ങനെ എല്ലാം എല്ലായിടത്തും വരണം ഇളക്കി.
താനിളകാനല്ലേ പറഞ്ഞത്. ആ ഇന്ന് താൻ ബെല്ലി ഡാൻസ് കളിക്കുക, അത് കരിഞ്ഞും പോവും.
ഇതൊന്ന് മൂത്തിട്ടുണ്ട്, മൂത്ത് വന്നു.
ഉം ഉം നമുക്ക് വെള്ളം ഒഴിക്കാം.
നമുക്ക് ഇച്ചിരി വെള്ളം ഒഴിക്കണേ, ഒരു ഗ്ലാസ് വെള്ളം. ഈ സേമിയ ഒന്ന് വെന്ത് വരണം.
ഓക്കെ.
ആ സൗണ്ട് എഫക്റ്റ് കിട്ടിയോ? ഞങ്ങൾ തന്നെ ക്യാമറയ്ക്ക് പിന്നിൽ റസൂൽ പൂക്കുട്ടി നിർത്തിയിട്ടുണ്ട് സൗണ്ട് എഫക്ട്സ് ഒക്കെ പിടിക്കാൻ.
ഇന്ന് ക്യാമറ കൈകാര്യം ചെയ്യുന്ന ഹാഫിസാട്ടോ, പാവം നോമ്പില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. അല്ല ശരിക്കും നിങ്ങളെ സമ്മതിക്കണം കേട്ടോ. ഞാൻ പറയും, ഷൂട്ടിങ്ങിന് പോകുന്നവരായാലും ഹോട്ടലിൽ കുക്ക് ചെയ്യുന്നവരും ടേസ്റ്റ് ചെയ്യാനും പറ്റില്ല, ഇത് ഒന്നും പറ്റില്ലാത്ത അവസ്ഥയാണ്.
വേണ്ട, ഇത്രയും വെള്ളം, ഒരു ഒരു കപ്പ് വെള്ളം, ഒരു കപ്പ് വെള്ളം ഒഴിച്ചു.
സൂപ്പർ. ഒരു കപ്പ് വെള്ളം.
ഒന്ന് വേകണം, തിളക്കട്ടെ.
ഓക്കെ,
എളുപ്പപ്പണിയല്ല ഇത് കേട്ടോ, ഇച്ചിരി പണിയുള്ള പണിയാണ്.
ഇച്ചിരി പണിയുണ്ട്. ആ ഇച്ചിരി അതിനെ ഈസ്റ്ററൊക്കെ അല്ലേ, ഇച്ചിരി പണിയൊക്കെ എടുക്കട്ടെ.
അട വെന്ത് വരും.
അടച്ചു വെക്കുമല്ലോ വേണോ അമ്മേ?
വേണ്ട, അടച്ചൊന്നും വയ്ക്കണ്ട, ഇതൊന്ന് തിളച്ചാൽ മതി.
വെക്കണ്ട.
തിളച്ചുമ്പോഴത്തേക്കും വെന്തോളും.
തീ ഉണ്ടല്ലോ അല്ലേ?
പഞ്ചസാര ഇടാം,
ഓ,
ഒരു ഗ്ലാസ് പഞ്ചസാര ഇട്ടു.
ഒരു ഗ്ലാസ് പഞ്ചസാര ഇട്ടു.
ഇനി അണ്ടിപ്പരിപ്പും കിസ്മിസും ഇട്ട് പാൽ ഒഴിച്ചാൽ പാൽ സേമിയ പായസമായി.
അണ്ടിപ്പരിപ്പും കിസ്മിസും മറ്റേ അവല് ഞാനിടണോ?
അത് ഇടാറായില്ല,
അവല് ഞാനിടണോ? വേണ്ട, ഇട്ടു.
അവലിടണം, അവലിടണം ഇതിൻ്റെ കൂടെ. ഈ പഞ്ചസാര എന്നാ ഇട്ടോ.
ഇട്ടോ താനിട്ടോ.
അത് ഞാനിട്ടാ ചിലപ്പോൾ ശരിയാവൂല. ഇനി ഇടുന്നതിനൊക്കെ ഒരു പൊസിഷൻ ഉണ്ടെങ്കിലേ.
ഈ പൊസിഷൻ പൊസിഷനൊന്നും ഇല്ല,
ഇങ്ങനെ നിന്നിടണമെന്നൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വെറുതെ വെറുതെ ഇട്ടാ മതിയോ?
പൊസിഷനൊന്നുമില്ല, വെറുതെ ഇട്ടോ, ഇട്ടോളൂ ഇട്ടോളൂ.
ഇടട്ടെ?
ആ
കണ്ടോ, നമ്മളിങ്ങനെ ഇടണം. ഇടുമ്പോഴും നമ്മളൊരു മര്യാദ ഇടണം.
ആ ആ
വെതറി ഇടുവാണോ?
ആ കംപ്ലീറ്റ് ഇങ്ങനെ ഇരിക്കണം. അല്ല ഒരു സ്ഥലത്ത് മാത്രം ഇങ്ങനെ കൂനി വരരുത്.
ആ അതേ കണ്ടോ, ഇത്ര ഇട്ടു.
കൂന ഇങ്ങനെ ആയി വരും. അല്ല ഒരു സ്ഥലത്ത് മാത്രം.
നെറ്റ്വർക്ക് കവറേജ് ഇട്ട്
അവലിട്ട് ഒന്ന് ചൂടാക്കി.
ആ
ഇനി അതിൻ്റെ കൂടെ തേങ്ങ ഇടും.
തേങ്ങ ഇടും.
തേങ്ങ തേങ്ങ എടുത്തിട്ട്
തേങ്ങ എടുക്ക്, തേങ്ങ എടുക്ക്.
തേങ്ങ പക്ഷേ ഞാൻ കണക്കിട്ട് തെറ്റിപ്പോവും.
ഒരു
താനിട്ടോ.
ഇത് മൊത്തം ഇടണോ അമ്മേ?
സ്പൂൺ എടുത്തിട്ട് ഒരു നാല് സ്പൂൺ ഇട്ടോളൂ.
നാല് സ്പൂൺ തേങ്ങ.
നാലോ അഞ്ചോ ഇടാം, നാലഞ്ച് സ്പൂൺ ഇടാം.
ഓക്കെ. ഒന്ന്, രണ്ട്, മൂന്ന്.
ആ ഒന്നുകൂടെ ഇട്ടോളൂ, ഒന്നുകൂടെ ഒരു സ്പൂൺ കൂടെ ഇട്ടോളൂ.
ഓക്കെ, ഒരു നാല് സ്പൂൺ
നാല്
ആ ആ ഇനി ആ കിസ്മിസും നട്ട്സും ഇടാം.
തേങ്ങ ഇട്ടു. ഓക്കെ,
നട്ട്സ് എടുത്തു. ഇടട്ടെ?
ആ ഇട്ടോളൂ. കുറച്ച് ഒരു സ്പൂൺ ഏലക്കാപ്പൊടി അതുകൂടെ ഇട്ടോളൂ. ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ അടിക്ക് പിടിച്ചെങ്കിലേ.
വെറുതെ ഇട്ടാ മതിയല്ലോ.
ആ അത് മുഴുവൻ ഇട്ടോളൂ.
ഇതിട്ടു. കിസ്മിസ് എടുത്തേ?
ഉപ്പ് ഉപ്പിട്.
ഉപ്പല്ല, കിസ്മിസ്.
ആ കിസ്മിസ് ഞാൻ കേട്ട് ഉപ്പിടട്ടെ. കിസ്മിസും ഇട്ടു.
ഒരു കിസ്മിസ് എൻ്റെ വായിലോട്ട് ഇട്ടു.
ആ ഇനി
വായിലോട്ടിടാനല്ല, എല്ലാം കൂടെ ചട്ടിക്കകത്തോട്ട് ഇടാനാ പറഞ്ഞത്.
ഏലക്കാപ്പൊടി ഇട്ടോളൂ.
അപ്പൊ നമുക്ക് ഒരു സ്പൂൺ, ഒരു ഒന്നേകാൽ.
ആ
രണ്ട് സ്പൂണായി.
അപ്പം
ഇല്ല, മറ്റേതിലൊന്നും കിട്ടിയില്ല.
അല്ല,
ആ ഇതെല്ലാം ഇട്ടല്ലോ, ഇത് ഓഫ് ചെയ്തു.
ആ, ഓഫ് ചെയ്തു.
ഏ ഇട്ട് ഇത് നമുക്ക് ഇലക്കകത്തോട്ട്
ഇനിയിപ്പോ ഒന്നും ഇല്ലല്ലോ.
ആ, അത് ശരി.
വയ്ക്കണം. ഇലയിലോട്ട് വെച്ച് പരത്തി ഇലയിൽ ഇലയെ പരത്തി എടുക്കാം. ഇലയെ പരത്തി ആ ഒന്ന് ആറിക്കോട്ടെ.
ഇതൊന്ന് ആറണ്ടേ അമ്മ? ആറിക്കോട്ടെ.
ആറിയിട്ട് ഇലയെ പരത്തിയിട്ട് അപ്പച്ച ഇത് ഇഡലി
എന്ത് ഞാൻ മറ്റേ
ഇഡലി തട്ടിലോ
തട്ട് വേവിച്ചെടുക്കാം.
വേവിച്ചെടുക്കണം, അതിന് സമയമെടുക്കും.
വേവിച്ചെടുക്കണം. ഇത് നല്ല സൂപ്പറായിട്ട് വന്നു.
എങ്ങനെ ഉണ്ടെന്നറിയാൻ മേല കേട്ടോ.
നമ്മളങ്ങ് ഉണ്ടാക്കുമല്ലേ അമ്മേ?
അല്ല, ഒരു പരീക്ഷണം
നമ്മൾ വെറൈറ്റി പരീക്ഷണം
ഇതൊരു പരീക്ഷണമാണ്, ശരിക്കും പരീക്ഷണമാണ്. കാര്യം അമ്മ ഇതൊരു ഉണ്ടാക്കാത്തൊരു പലഹാരമാണ്.
ഉണ്ടാക്കിയിട്ടുണ്ട് പണ്ട്.
ആ
അത് ഇപ്പം കുറേ നാളായിട്ട് അത് മറന്നിരിക്കുകയായിരുന്നു, അതിപ്പോഴാണ്
പണ്ടുണ്ടാക്കിയിട്ടുണ്ട്, പക്ഷെ ഇപ്പൊ കണ്ടോ
ഇപ്പൊ എന്തായാലും വേറൊരു അല്ല വേറൊരു കാര്യമുണ്ട് അമ്മ,
ഓർത്തത്.
നമ്മുടെ vlog കൊണ്ടൊരു ഗുണം എന്ന് പറഞ്ഞാൽ ഇവിടെ ഭയങ്കര ലബോറട്ടറിയാണ്.
ആ ഒരുപാട്
ഈ അടുക്കള ഒരു മാഡം മേരി ക്യൂരിയുടെ ഒരു ലബോറട്ടറി ആയി മാറിയിരിക്കുകയാണ്.
പിന്നെ
ചന്ദ്രിക വർമ്മ ഉള്ള പഴയ പുസ്തകങ്ങളൊക്കെ എടുത്ത്, ഞാൻ നോക്കുമ്പോൾ മുത്തശ്ശിയുടെ പുസ്തകമൊക്കെ, മുത്തശ്ശിയുടെ കൈപ്പടയിലുള്ള പുസ്തകമൊക്കെ ഉണ്ട്, അതൊക്കെ എടുത്ത് വെച്ച് നോക്കും, ആ ഇത് ബോണ്ട, ഭയങ്കര റിസർച്ച് നടക്കുക. എന്തായാലും Devichandana official YouTube channel കൊണ്ട് ഒരുപാട് പേർക്ക് നല്ല നല്ല ഭക്ഷണങ്ങൾ, വിഭവങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കുന്നില്ലേ? അതാണ്.
വേറെ ഗുണം കൂടെ ഉണ്ട്, ഒരു ദോഷകരമല്ല. കാര്യം എന്താണെന്നറിയാമോ, ഇതിപ്പോ നമ്മളെ കഴിക്കുന്നുള്ളൂ, ഉണ്ടാക്കുന്നു നമ്മൾ കഴിക്കുന്നു. നമ്മൾ ഹോട്ടൽ തുടങ്ങി മറ്റുള്ളവർ കഴിക്കുമ്പോഴാണല്ലോ പ്രശ്നം വരുന്നത്.
ഏ ഹോട്ടൽ
ഇതിപ്പോ പരീക്ഷണം നടത്തുന്ന സാധനമൊക്കെ നമ്മളാണ് കഴിക്കുന്നത്, അതുകൊണ്ട് കുഴപ്പമില്ല.
ഇല്ല, നമ്മുടെ
പരീക്ഷണമൊന്നുമല്ല ഇത്. ഞാനൊരു തവണ ഉണ്ടാക്കിയൊക്കെ നോക്കിയിട്ടുണ്ട്, ഒന്ന് രണ്ട് തവണ.
ഇത് പരീക്ഷണം നല്ല നല്ല സാധനങ്ങളാണ്.
നല്ല നല്ല സാധന.
ഇതിലൊന്നും പണി പാളിയാലും മാക്സിമം എന്ത് പറ്റും? ഇത്തിരി ഒന്ന് ഉപ്പ് കൂടുവോ മുളക് കൂടുവോ?
ഉപ്പല്ല, മുളകൊന്നും ഇല്ല ഇതിനകത്ത്.
ആ അല്ല അല്ല നോർമലി ഞാൻ പറഞ്ഞ പഞ്ചസാര കൂടും അല്ലെ കുറയും, അത്രയല്ലേ ഉള്ളൂ, വേറെ
ഇതിനകത്ത് കുറച്ച് പഞ്ചസാര കൂടും.
അതെ, അത്രയേ ഉള്ളൂ, വേറെ ഒന്നും സംഭവിക്കുകയില്ല.
ഒന്നും സംഭവിക്കാനില്ല.
എല്ലാം നല്ല സാധനങ്ങളാണ് കഴിക്കുന്ന സമയം.
പോഷക സമൃദ്ധമായ വൈറ്റമിൻ എ തൊട്ട് ഡബ്ല്യു വരെ ഇതിൻ്റെ അകത്തുണ്ട്. ഇതെന്തായിരുന്നു?
അങ്ങനെയൊന്നും പറയുന്നില്ല കേട്ടോ, അങ്ങനെയൊന്നും പറയുന്നില്ല ഇതിൻ്റെ അകത്ത്.
എന്തെന്ന്
ഇങ്ങനെ തവീന്നെടുത്ത് സ്നാത്തണം എന്നൊന്നും പറയുന്നില്ല.
വെന്തായിരുന്നോ നോക്കിയതാ, അതിനൊരു ഈ ഒരു കട്ടിപ്പുണ്ടോ നോക്കിയതാ. ഇല്ല, കട്ടിപ്പൊന്നുമില്ല, വളരെ നല്ലതാ,
എന്ത് കട്ടിപ്പുണ്ടെങ്കിലും നമ്മളത് കഴിച്ചേ പറ്റൂ. അപ്പൊ ഇപ്പൊ നോക്കണത് ശരിയല്ല, അത് തെറ്റായ നടപടിയാണ്.
ഒന്നുമില്ല. പോയേ.
ഇലയിലാക്കിയിട്ട് മോളെ മധുരം നോക്കിയായിരുന്നോ?
ആ നോക്കിയമ്മേ, കണ്ടോ ഇപ്പൊ എങ്ങനെയുണ്ട്?
കൂടുതലുണ്ടോ?
ഒരു ഒരു കൂടുതലും ഇല്ല.
ഇല്ല.
ഇത്രയും മതിയോ ഒരു അല്ലേല്?
ആ മതി. ഇങ്ങനെ അറിയാമല്ലോ, ഇങ്ങനെ മടക്കിയെടുക്കാം നമുക്ക്. മറ്റേ അട ഉണ്ടാക്കുന്നില്ല ഇങ്ങനെ ഇത് ഇങ്ങനെ മടക്കി മടക്കി ഇതിലോട്ട് വയ്ക്കുക, ഇഡ്ഡലി തട്ടിലോട്ട് വയ്ക്കുക.
ഇഡ്ഡലി തട്ടിലോട്ടാണ് വെക്കുന്നത്.
മടക്കി എന്നിട്ട്
മടക്കി ഇത് അവിടെ ഒരു ട്രയാങ്കിൾ ഉണ്ടാക്കണം.
ഇല വാട്ടിയതാകുമ്പോൾ പൊട്ടുകയല്ലേ, പൊട്ടിപ്പോകും.
വാട്ടിയതാണ്, അല്ലെങ്കിൽ പൊട്ടി ഇതെല്ലാം കൂടെ തറയെ കിടക്കും കേട്ടോ.
അതെ, ഇല വാട്ടി വെച്ചതാ.
ആ ആ എന്നിട്ട് അതും മടക്കി. പണ്ട് മുത്തശ്ശിമാര് മുറുക്കാൻ പൊതിയുന്ന പോലെ
ഇങ്ങനെ വെച്ച് ഇങ്ങനെ വെച്ച് ഒരു പത്തെണ്ണം ഉണ്ടാക്കാനുള്ളതാണ് എടുത്തത്. ഒരു പന്ത്രണ്ടെണ്ണത്തിനുണ്ടെന്ന് തോന്നുന്നു.
പത്ത് പന്ത്രണ്ടെണ്ണം ഉണ്ടാക്കാം നമുക്ക്.
ഉണ്ടാക്കാം,
എന്തിനാ പിശുക്കണ്ട.
അല്ല, ഇപ്പം താൻ എന്താ ഇതിന്റെ മധുരമാണോ നോക്കിയേ?
എല്ലാവർക്കും കഴിക്കാം.
താനിനി എന്നെന്താ ഉപ്പ് നോക്കാൻ
അല്ല, മാറി മാറ്, അത് വയ്ക്കട്ടെ.
ഓ
എന്നാ നിൽക്കുന്ന ഒരു മിനിറ്റ്, ഞാൻ അതിന്റെ നെയ്യ് കറക്റ്റ് ആണെന്നോ.
നട്ട്സ് കറക്റ്റാണോ നോക്കട്ടെ അല്ലേ, എത്ര എണ്ണം ഉണ്ടെന്ന്. ഇനി
വേണ്ട, ഇതിന് ഇത് ഇതെവിടെയാ പറഞ്ഞിരിക്കുന്നത് നോക്കണോ?
ആ
ഇതെവിടെയാ പറഞ്ഞിരിക്കുന്നത്?
എങ്ങനെയുണ്ടത്?
അത് നോക്കില്ല, പിന്നെ എനിക്ക് നോക്കിയല്ല.
ഇതിങ്ങനെ ചുമ്മാ കഴിക്കാൻ നല്ലതാ അല്ലേ?
ആ, അത് ചുമ്മാ കഴിക്കാൻ നല്ലതാട്ടോ. ഈ നാല് മണി സ്നാക്സ് പോലെ വെറുതെ ഇങ്ങനെ അവല് നനച്ച് തിന്നു.
എന്നാ പിന്നെ അത് വേണോ? അതിൻ്റെ അകത്ത് വെച്ച സമയം കളയണോ?
എന്നാ പിന്നെ ഇത്രയും ബുദ്ധിമുട്ടണോ അല്ലേ?
നമുക്കത് വയ്ക്കണ്ട, അത് ഓഫ് ചെയ്യുന്നേ. നമുക്കിത് കോരി തിന്നാ പോലെ.
പക്ഷെ എന്തായാലും അത് ശാസ്ത്രീയ നാമം നമ്മൾ അടാന്ന് പറഞ്ഞു.
ഇലയൊക്കെ എടുത്തു, ഇലയൊന്നും ഇല്ലാത്തവരെന്ത് ചെയ്യും?
ഇലയില്ലാത്തവര് നമ്മളെ പോലെ ഇങ്ങനെ എടുത്ത് തിന്നും. ഇത്രേ ഉള്ളൂ. ഇത് ആവിയിൽ പുഴുങ്ങിയെടുക്കുന്നു.
ആ, പുഴുങ്ങാനൊരു ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് വേണ്ടി വരും.
പതിനഞ്ച് മിനിറ്റ്, പത്ത് മിനിറ്റ്, ഇരുപത്.
ഇത്ര ഇത്ര എണ്ണം ആയി വരട്ടെ.
ആ
നിസ്സാര കളിയല്ല
എന്ത്
ഇത് പുഴുങ്ങി വരുമെന്ന്.
പുഴുങ്ങി വരും.
അതൊന്നുമല്ല, പെട്ടെന്ന് ഇപ്പം ആകും. ഇത് വേവിച്ചതല്ലേ, അപ്പം അധികം വേകാനൊന്നുമില്ല.
പക്ഷെ ആ തവിയിലുള്ളതേ നമ്മള് വിരലിട്ട്
എന്തെന്നാണോ വൃത്തികേടാണ്.
തവിയിലുള്ളത് ഇങ്ങനെ അങ്ങോട്ട് എടുക്കും, കണ്ടോ? ഇങ്ങനെ അങ്ങോട്ട് എടുത്ത് വെച്ചു, കഴിഞ്ഞില്ലേ?
അതത് ഇത് തോണ്ടി തിന്നാൻ വരികയായിരുന്നു.
ഇത് എടുത്തോ, ഇനി എടുത്തോ.
പണി പാളി.
അമ്മ ആ ചീനിച്ചട്ടിയോടെ കൊടുക്ക്, നക്കി തുടങ്ങി.
പല ഷേപ്പിൽ ഇത് പൊതിയാം കേട്ടോ. ഇങ്ങനെ ഇപ്പം ഇങ്ങനെ തന്നെ വേണമെന്നൊന്നുമില്ല.
ആ, നമുക്ക് വേണമെങ്കിൽ കിഴിയാക്കാം അല്ലേ അമ്മേ?
അതെ, അങ്ങനെ ആക്കാം. കിഴിയ കിഴിയാക്കി കെട്ടി വയ്ക്കാം, എങ്ങനെ വേണേ വയ്ക്കാം.
കിഴിയാക്കി കെട്ടി വെക്കാം. ഈസ്റ്റർ കിഴിയാക്കാം, എന്ത് വേണമെങ്കിലും ആക്കാം.
പിന്നെ അടപ്പെന്തിയേ?
കഴിഞ്ഞു.
അടപ്പ് വേണം. എന്താ
ആ, അടച്ചു വെച്ചു.
വിസിൽ വേണ്ടേ?
അല്ല, ഇത് കുക്കറല്ല, ഇത് ചുമ്മാ ചെറിയ സ്റ്റീമർ ഇത്രയേ ഉള്ളൂ, കുക്കറല്ല.
വിസിലില്ല.
വിസിലടിച്ച് ഇവിടെ നിന്നടിച്ചാൽ മതി.
സമയമാകുമ്പോഴേ വിസിലടിക്കാം നമുക്ക്. ഓ, താൻ എന്തോടോ തന്റെ അടുക്കള പരിജ്ഞാനം വീണ്ടും വീണ്ടും വിളിച്ചോദിക്കുന്നു.
പരിജ്ഞാനം.
പുതുക്കിക്കൊണ്ടിരിക്കുന്നു.
അപ്പൊ നമുക്കൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് നമുക്കിത്
ആ, ഇത് വെന്ത്
ആ,
എന്ത് വരട്ടെ.
വരട്ടെ, ഒരു പതിനഞ്ച് മിനിറ്റ് ഇരിക്കട്ടെ.
ഓക്കെ, ഇതുണ്ടോ, ഇതാണ് അമ്മയുടെ
ബുക്ക്
ചന്ദ്രികാസ് കുക്കറി ബുക്കാണത്.
ഓരോ അതെ സേമിയോയുടെ അടയൊക്കെ പണ്ടെങ്ങാണ്ടൊക്കെ എഴുതി വെച്ചതാ ഇത്, ഇപ്പോഴാ ഓർത്തത്.
ഞങ്ങളിത് ഉടൻ തന്നെ അത് പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. അല്ല, തമാശ, നമുക്ക് വേണമെങ്കിൽ കൊടുത്താലോ?
ആ
ഒരു ബുക്ക് ഇറക്കിയാലോ?
ബുക്ക് ഇറക്കാം.
ഇതൊക്കെ കൊണ്ട് വെച്ചിട്ട് ഓരോരോ പലഹാരത്തിന്റെ ഫോട്ടോസും വെച്ച്.
വേറൊരു കാര്യമുണ്ട്, ഇതെല്ലാം vlog ചെയ്തതിന് ശേഷം മാത്രമേ ബുക്ക് ഇറങ്ങുള്ളൂ.
അതതെ, നിങ്ങൾക്കപ്പം എന്താന്നുള്ളത് നിങ്ങൾക്കൊരു വലിയൊരു ഗുണം കിട്ടുകയാണ്, പ്ലസ് പോയിന്റാ.
ആ ആ
ഞാൻ ആരെങ്കിലും ഒക്കെ എവിടെയെങ്കിലും ചെന്ന് കാണുമ്പോൾ എന്തൊക്കെ ഇതുള്ള അതൊക്കെ ഇവിടെ വന്ന് മറന്നു പോകാതെ എഴുതി എഴുതി വയ്ക്കുന്നതാണ് പണ്ടത്തെ പരിപാടി.
വേറെ ഒരു ഒരു അല്ല, അതൊക്കെ. പക്ഷെ നമുക്ക് ഈ നമുക്ക് വ്ലോഗും ഈ ബുക്കും, അതായത് റിട്ടേൺ ഒരു ഒരു ബുക്കും അവർക്ക് ആ അവർക്ക് കിട്ടുകയാണ് വിഷ്വലി.
മാനുസ്ക്രിപ്റ്റുമായി വിഷ്വലി വീഡിയോ റെഫറൻസുമായി
അവർക്കത് കാണണമെങ്കിൽ റെഫറൻസിന് ആ നമ്മുടെ മറ്റേ ഏതെന്നും നമുക്ക് ഇലയുടെ ഉണ്ട്, അത് നോക്കിക്കേ. അവരുടെ vlog എടുത്തിട്ട് നമ്മൾ ചെയ്യുന്നതായിരിക്കും.
ഉടനെ നമുക്ക് ചെയ്യാം.
നെല്ലിക്ക തൈര് കറി.
ചന്ദ്രികാസ് കുക്ക് ബുക്ക്.
കുറേയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്.
നെല്ലി
കട്ട്ലറ്റ് ഉണ്ടാക്കുന്ന ഇടിഞ്ചക്ക പാല ഇടിഞ്ചക്ക കട്ട്ലറ്റ്.
ഇടിഞ്ചക്ക കട്ട്ലറ്റ്.
അടുത്ത തവണ ഇനി ഇടിഞ്ചക്ക കൊണ്ടുമ്പോൾ നമുക്ക് കട്ട്ലറ്റ് ഉണ്ടാക്കാം, ഇടിഞ്ചക്ക കട്ട്ലറ്റ്.
കമ്മിങ് സൂൺ. ആ, കമ്മിങ് സൂൺ, കമ്മിങ് സൂൺ.
അതിൻ്റെ അതൊക്കെ മറന്നു പോകാതെ എല്ലാം എഴുതി.
ഇത് കണ്ടോ എല്ലാം
നേന്ത്രപ്പഴം പച്ചടി, ആലു പാലക്ക്, പാലക്ക് പനീർ, ഗോതമ്പ് കേക്ക്, ഗോ-
ഗോതമ്പ് കേക്ക്, നെല്ലിക്ക ഹൈക്കോടതി, എന്തുവാ നെല്ലിക്ക തൈര് കറി.
നെല്ലിക്ക തൈര് കറി ആയിക്കോട്ടെ.
ഞാൻ പെട്ടെന്ന് ഈ ഹൈക്കോടതി
ചക്കപ്പം നമ്മൾ
ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ക്യാമറ ഇങ്ങോട്ട് ഇരിക്കണം. അതിലെന്തെങ്കിലും ബന്ധമുണ്ടോ? ഞാൻ ശരിക്കും ഹൈക്കോടതി, ഈ തൈര് കറി, തൈര് കറിയും ഹൈക്കോടതിയും തമ്മിൽ എവിടെ ഇങ്ങനെ വായിക്കാനാ?
ഞാൻ ഇങ്ങനെ അത് അല്ല, ഇങ്ങനെ നിരിക്ക, അയ്യോ സോറി,
ഇങ്ങനെ നിന്നപ്പോൾ
ആ,
ഇങ്ങനെ ഇരിക്കുക.
കുറേ കട്ടിങ്സ് ഒക്കെ ഉണ്ട്.
അപ്പൊ ഹൈ ഇങ്ങ് പോലെ, അപ്പൊ ബാക്കി ഡിയും കണ്ടു. അപ്പോ ഞാനങ്ങ് ഉണ്ടാക്കി ഹൈക്കോടതി. ഇനി പറയാൻ പറ്റില്ല.
ഒരു ബന്ധമില്ലാത്ത കാര്യമൊക്കെയാ പറയണത്.
പൊരിച്ച പൊരിച്ച പത്തിരി, പച്ച കുരുമുളക് അച്ചാർ, ഓ
ഉം. പൂമാനം പച്ചടി.
വേറെ ഉണ്ട് കുറേയൊക്കെ.
പച്ച മാങ്ങ അത് ഭയങ്കര ഹൈപ്പ്.
ഉം.
പൂമാനം പച്ച പച്ചമാങ്ങ പച്ചടി.
പച്ചമാങ്ങ പച്ചടി
ആ
ഞാൻ വിചാരിച്ചാ പൂമാനം എന്നുള്ള പാട്ടിറങ്ങിയ സമയത്തുള്ളതാണ്.
ഓ മഞ്ഞൾ പ്രസാദ്, ആ കത്തിരിക്ക,
ഇത് നമ്മളുണ്ടാക്കി, കത്തിരിക്കാക്കറി ഉണ്ടാക്കി,
കണ്ടോ, ഇതെല്ലാം ഇതിൽ നിന്ന് വന്നാണ്.
ബീട്രൂട്ട് ചട്നി, അത് നമ്മളുണ്ടാക്കി, അത് നമ്മളുണ്ടാക്കി.
ബീട്രൂട്ട് ചട്നി ഉണ്ടാക്കി,
തമാശ അല്ലേ, ഈ ബുക്ക് മേടിച്ചാൽ നിങ്ങൾക്ക് ഭയങ്കര പ്രയോജനമാണ്.
ആ ബൺ ദോശ, ഗുരുവായൂർ രസക്കാളൻ, കോവയ്ക്കാക്കറി.
ഉം, ഗുരുവായൂർ രസകാളൻ.
ഇത് ഇതൊക്കെ എവിടുന്നെങ്ങാണ്ടൊക്കെ മോട്ടിച്ചിട്ടുണ്ട്.
പത്രത്തിലെല്ലാം വരുന്നതൊക്കെ കട്ട് ചെയ്ത് വെച്ച്.
അപ്പൊ നമുക്ക് എന്തായാലും വെള്ളപ്പം, വെള്ളയപ്പം, അപ്പം. ആ ആ അപ്പൊ ഈ പുസ്തകം നമ്മൾ ഉടനെ തന്നെ നമ്മൾ
അതൊക്കെ ഓരോരുത്തർ പറഞ്ഞു തരുന്ന അങ്ങനെയൊക്കെ ഉണ്ടാക്കാമെന്നുള്ള. ഉം.
Cook book
cook cook book by Chandrika Varma.
അത് വേറെ ആയിട്ടൊക്കെ എഴുതണം. ഇത് വെറുതെ ഇത് ഞാനെൻ്റെ മറവി ഇല്ല, ഇല്ല, എനിക്കാതെ മറവിക്ക് വേറെ മറ
അല്ല, അതിന് നമ്മൾ ആളെ ഇരുത്തി നമ്മൾ ഇത് മൊത്തം ചെയ്യണ്ടേ? ഇനി ബുക്ക് എടുക്കണമെങ്കിൽ ഇത് ചെയ്യണം.
ബുക്കുകളൊക്കെ ആണെങ്കിൽ വേറെ അതൊന്നും വേണ്ട, ബുക്കൊന്നും വേണ്ട, നമുക്കിതൊക്കെ മതി, വ്ളോഗിൽ കൂടെ ഒക്കെ മതി.
അപ്പൊ അപ്പൊ നമ്മുടെ അവിടെ അട എന്തായോ ആവോ.
പണ്ട് ബോംബെ പോയപ്പോൾ ഒരു ആൻറ്റി എന്തൊക്കെ ഉണ്ടാക്കി നമുക്ക് തന്നു.
ആണോ?
എന്താണ്
ഉം.
അതിന്റെ റെസിപ്പിയാണോ?
ഉം?
അതാ അതാണ് ഏറ്റവും വലിയ ഗുണം. ആ ആന്റി അവിടെ ഉണ്ടാക്കി തന്നു ഫലൂഡ.
ആ ഫലൂദ, ഫലൂദ ഫലൂഡ, അതിന് പാലൂദ എന്നാണ് അവരെഴുതിയിരിക്കുന്നത്. അവരെഴുതി തന്ന ബോംബെയിലെ ആൻറ്റി.
അവര് അവര് പാലൂതാന്നായിരിക്കും ചിലപ്പോ, അത് പിന്നെ ഫലൂഡ എന്നായതായിരിക്കും. പാലൊഴിച്ചാണല്ലോ ഇത് ഉണ്ടാക്കുന്നത്.
ആ അതെ അതെ അതെ.
അതെ അതെ അതെ.
ഫലൂഡ എന്ന് വല്ലതും ആയിരിക്കും അതിന്റെ പേര്. അതിന് ഫലൂഡ എന്ന് പറഞ്ഞ് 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 ഫലൂഡ ആയതായിരിക്കും. പാലൂദ ബോംബെയിൽ അങ്ങനെ ആയിരിക്കും പറയണേ.
ആ ആൻറ്റിയാണ് നമ്മ അന്ന് kishore ഇന് ഇഷ്ടമുള്ള ഇത് ചപ്പാത്തിക്കറി ഉരുളക്കിഴങ്ങും ഒക്കെ ചേർത്ത് അതിപ്പോഴും എൻ്റെ കയ്യിൽ അവരെഴുതി തന്നത് ഇരിപ്പുണ്ടെന്ന് തോന്നുന്നു.
അമ്മ എനിക്ക് ചീര വേണോ അമ്മ? ചീര.
ഇപ്പൊ പണ്ടേ ഉള്ളതാ ഇത് അമ്മയ്ക്ക്, എവിടുന്നെങ്കിലും ഇങ്ങനെ കൊണ്ടുവരാന്നുള്ള ഈ പേപ്പർ കഷ്ണം.
ഉണ്ട്. എന്നിട്ട് ഇതൊക്കെ ഒന്ന് നോക്കും. ഞാൻ ഇപ്പോഴാണ് ഒന്നും നോക്കാത്ത, പണ്ടൊക്കെ എല്ലാം കുക്ക് ചെയ്ത് നോക്കും.
അതിന്റെ ഏറ്റവും വലിയൊരെന്ന് പറഞ്ഞാൽ ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഒരു ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ പോയി, ഇവിടെ എറണാകുളത്ത് ഗ്രീൻ സ്പൂൺ എന്നും പറഞ്ഞൊരു ഹോട്ടലിൽ. അപ്പോൾ അവിടെ ഉള്ളി മറ്റേ ഏഹ്, ഒരു വയലറ്റ് കളർ ഉള്ളി വച്ചിരിക്കുന്നു.
അപ്പോൾ ഞങ്ങൾ ഞാനിങ്ങനെ അമ്മയോട്, അപ്പം അമ്മ അച്ഛനൊക്കെ അത് അത് മൈൻഡ് ചെയ്യുന്നൊന്നുമില്ല, ഇവരെങ്ങാണ്ട് വന്ന് നേരത്തെ എങ്ങാണ്ട് വന്ന് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ അമ്മയോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, ആ ഇതിപ്പോൾ അവിടെ കളമശ്ശേരിയിൽ അവിടെ വീട്ടിലുണ്ടെന്ന്. ഞാൻ വന്നപ്പോഴത്തേക്കും ആ ഗ്രീൻ സ്പൂണിലിരിക്കുന്ന അതേ ഉള്ളിയും അതേ ഇതും ഇവിടെ ഇരിക്കണം. അപ്പം ഞാൻ ചോദിച്ചു, അവിടെ നിന്ന് എടുത്തോണ്ട് വന്നാണോന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞല്ല, ഞാനിവിടെ വന്ന് ബീട്രൂട്ട് അവരോട് ചോദിച്ചെന്ന്.
അതാണ് ബീട്രൂട്ടും ഇതും സുർക്കയ്ക്കകത്ത് വിനാഗിരി
ബീറ്റ്റൂട്ട് ഇട്ട് വിനാഗിരി വിനാഗിരി ഒഴിച്ച് ബീറ്റ്റൂട്ട്
അവിടെ നിന്ന് ഒരെണ്ണം എടുത്തു
സുർക്കയിലിട്ട്
ഭയങ്കര ടേസ്റ്റാ കേട്ടോ.
ഇല്ലേ?
ഏ
അവിടെ നിന്ന് ഒരെണ്ണം എടുത്തോണ്ട് വന്നില്ലേ? കണ്ടോ, ഇതെന്താന്ന് അറിയാൻ വേണ്ടി അവിടെ നിന്ന് ഒരു ഉള്ളി കഷ്ണം എടുത്തോണ്ട് വന്നു.
അല്ല, ഞാൻ അവരോട് ചോദിച്ചു ഇതെന്താന്ന് ചോദിച്ചപ്പോ ഇങ്ങനെ വിനാഗിരിയിൽ ഇട്ടതാന്ന് പറഞ്ഞു.
അവരെടുത്തോളാനൊന്നും പറഞ്ഞില്ല. അപ്പൊ അത് അമ്മ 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 എടുത്തു, ആ എടുത്തോണ്ട് പോന്നു.
അടുത്ത അത് ഞാൻ എടുത്തോണ്ട് പോന്നു. ആ
എന്നിട്ട് അത്
പിന്നെ പൈസ കൊടുത്തതല്ലേ, പിന്നെ നമുക്ക് എടുത്തോണ്ട് പോകുന്ന.
പിന്നെ അതെ, എൻ്റെ കയ്യിൽ ഒരു കവറുണ്ടായിരുന്നു, കവറിലോട്ട് ഇട്ട് കൊണ്ടുവന്നു. പാഴ്സലിന് പിന്നെ അവരുടെ കൊടുത്ത അഞ്ച് രൂപ കവറിന് പോകും.
അപ്പൊ എൻ്റെ കയ്യിൽ കവറുണ്ട്. അപ്പൊ അതുകൊണ്ട്
അമ്മ അതെ, ഞാൻ എപ്പോഴും മനസ്സിലാക്കുന്നത് നമ്മൾ ഈ ടിഷ്യൂ പേപ്പർ നമുക്ക് പെട്ടെന്ന് വണ്ടിക്കകത്ത് അമ്മയുടെ അടുത്ത് എന്ത് ചോദിച്ചാലും കവറ് ടിഷ്യൂ പേപ്പർ എല്ലാം അമ്മയുടെ കയ്യിൽ കാണും. അപ്പൊ നമ്മള് അമ്മ ഏതൊക്കെ ഹോട്ടലിൽ പോയിട്ടുണ്ടെന്ന് നമുക്ക് ടിഷ്യൂ പേപ്പർ ചോദിക്കുമ്പോ മനസ്സിലാവും.
അവിടെ
അപ്പൊ നോക്കുമ്പോ ആനന്ദഭവൻ, ആ ആനന്ദഭവനിൽ അപ്പം ഞാൻ മസാല ദോശ കഴിക്കാൻ പോയി. പക്ഷെ ഒന്നും കളയത്തില്ല കേട്ടോ, എല്ലാം സൂക്ഷിച്ച് വെക്കും.
സൂക്ഷിച്ചു വയ്ക്കും. അയ്യോ അത് ശരി.
അത് അത് സമ്മതിക്കാതെ വയ്യ. അതല്ല കവറൊക്കെ നല്ല നീറ്റായിട്ട് പോയി.
പക്ഷെ ആ ഉള്ളി ഇവിടെ ഉണ്ടാക്കി സവാള
ആ അല്ല അത്
അല്ല, ഇവിടെ ഇരുമ്പ ഇന്ന് രണ്ട് ദിവസം മുമ്പ് തീർന്നു. ഞങ്ങൾ രാത്രിയിൽ എന്ത് ഞാൻ ചപ്പാത്തി കഴിക്കുമ്പോൾ അതുകൂടെ വയ്ക്കും. ആ രണ്ട് പച്ചമുളക് ഇടും.
ആ ഉള്ളി നല്ലതാ, നല്ല ടേസ്റ്റാ അത്.
ആ ബീറ്റ്റൂട്ടിൻ്റെ അത് ഇടും. ആ ബീറ്റ്റൂട്ടിൻ്റെ കഷ്ണം എടുത്ത് കഴിക്കാൻ നല്ലതാണ്. അതിനകത്ത് ഇട്ടാൽ
ആ
കണ്ടോ?
നല്ലതാണ്.
ബീട്രൂട്ട് നല്ലതാ
സവാളയിട്ട
അല്ല, അത് മനസ്സിലായി, ഞാൻ പറഞ്ഞില്ലല്ലോ, ഒന്നും പറഞ്ഞില്ലല്ലോ.
കണ്ണ്. തനിക്കും ബീട്രൂട്ട് ഇഷ്ടമല്ലല്ലോ,
എനിക്കിഷ്ടമല്ല, എനിക്ക് കണ്ണിന് കിട്ടാനുള്ള വേറെ ഞാൻ കിട്ടി കൊടുക്കുന്നുണ്ട്.
കണ്ണിന്
അതാ കണ്ണാടി വെച്ചോണ്ട് നടക്കുന്നത്. കണ്ണിന് കിട്ടാനുള്ളത് കിട്ടി അപ്പോഴേ തോടാ.
നമുക്ക് മറ്റേ വെന്ത് കാണും, അത് നോക്കാം.
വാ വാ നമുക്ക് അട നോക്കാം.
ആ, അത് കരിഞ്ഞെന്ന് തോന്നുന്നു കേട്ടോ.
ഏ
ഇതുണ്ടോ, ഇതാണ് പുക വരുന്നത്, അല്ലാതെ വിസിലല്ല വരുന്നത്.
വിസിലല്ല, പുകയാ.
ഭയങ്കര പുക വരുമ്പോ പുട്ട്, ഇടിയപ്പം, അപ്പം ഇതെല്ലാം ആവിയിൽ പുഴുങ്ങുന്നതായതുകൊണ്ട് കൊഴുക്കട്ട ആയി കണ്ടോ. അപ്പൊ നമ്മള് ആവി പിടിച്ചു കഴിയുമ്പോൾ എങ്ങനെ വരുന്നത്, ഇങ്ങനെ വരും.
ആയിട്ടുണ്ട്.
നമുക്ക് ഓഫ് ചെയ്യാം അല്ലേ അമ്മേ?
ആ ഓഫ് ചെയ്യാം, ഓഫ് ചെയ്യാം, ഓഫ് ചെയ്തു.
ഓഫ് ചെയ്യാം, ഓഫ് ചെയ്തു.
തണുക്കട്ടെ ഒന്ന്.
ഇനി തണുത്ത് കഴിയുമ്പോൾ നമ്മളെടുത്ത് കഴിക്കണം.
ആഹാ, ഇനി തണുക്കണോ? എന്നാ ബാ, ഇനിയിപ്പോ കുറച്ചേരം കൂടെ അവിടെ പോയിരിക്കാം.
തണുക്കാതെ ഈ
തണുപ്പ് ഇപ്പൊ ചൂടാവട്ടെ എന്നും പറഞ്ഞായിരുന്നു അവിടെ ഇരുന്ന്, ഇനിയിപ്പോ അത് തണുക്കണോന്നും പറഞ്ഞു.
അല്ല, ചൂടാറാതെ കഴിക്കാൻ പറ്റുമോ?
ചൂടാതെ അണ്ണാക്കുള്ളൂ.
ആ, അങ്ങനെ.
ആ
ആ
കിഴി പൊറോട്ട റെഡി.
വേണ്ട, ഇതിങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഒരു ഫൈനൽ ഔട്ട്പുട്ട് വരുന്നത്. ഇനി നമുക്കിത് ചൂടാറണം കേട്ടോ, അല്ലാതെ കഴിച്ചാൽ അത് അണ്ണാക്കെല്ലാം പൊള്ളി.
നമുക്ക് വേറെ ടേസ്റ്റ് കിട്ടും, അണ്ണാക്ക് പൊള്ളിയിട്ട് തൊലി കൂടെ പോകുന്നൊരു ടേസ്റ്റ് കിട്ടും.
ചൂടാറണം. വേണമെന്ന് ഫാനിട്ട് ചൂടാറിക്ക.
ഫാനിടാം, ഫാനിടാം.
കഴിച്ചു നോക്ക്, നിങ്ങൾ ആദ്യം കഴിക്കും. ചൂട്
അല്ല, എനിക്ക് ചൂടോടെ വേണ്ട, വേണ്ട, എനിക്ക് അണ്ണാക്ക് പൊള്ളിയിട്ട് അതിന് വേറെ ടേസ്റ്റ് കിട്ടാനല്ലേ.
കഴിക്കേ വേണ്ട, എനിക്കല്ലേ വേറെ ടേസ്റ്റ് കിട്ടുമല്ലോ. കഴിക്കാം.
ഇത് ചൂടില്ല.
ആ ചൂടാറി.
ആ അത് ചൂടാറി, അതല്ലേ പറഞ്ഞേ.
അങ്ങനെ കയ്യിലോട്ട് ആ, ചൂടൊന്നുമില്ല.
കയ്യിൽ മതിയോ? പ്രസാദം കൊടു.
അല്ല
സൂപ്പറാ, നല്ല മധുരവും എല്ലാം പാകത്തിനാ.
സൂപ്പർ സേവി ഊപ്പർ. ഇതാണ് മധുരമില്ലാന്ന് പറഞ്ഞത്.
അല്ല, ഞാൻ നേരത്തെ നോക്കിയപ്പോഴത്തേക്ക് മധുരം, അപ്പം മധുരം പിടിച്ചിട്ടുണ്ടാവില്ലായിരിക്കും, അതായിരിക്കും.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പാവം ഒരു നോമ്പുകാരൻ നിൽക്കാം. അപ്പം അതുകൊണ്ട് കൂടുതൽ ആലങ്കാരികം ഒന്നും പറയുന്നില്ല, ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം ഈ അവലും കൂടെ ഉള്ളത് കൊണ്ട് ഒരു അവലിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടും.
അവലിൻ്റെ ഒരു ടേസ്റ്റും തേങ്ങയുടെ
തേങ്ങയും നമ്മൾ അവൽ നനച്ചതും സേമിയ പായസവും എല്ലാം എല്ലാം കൂടെ ഒന്നിച്ച് മിക്സ് ഒരു വ്യത്യസ്തമായ അനുഭവമാണ്.
എല്ലാം കൂടെ ഒരു മിക്സ്.
ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പം എല്ലാവർക്കും നമ്മളെ സബ്സ്ക്രൈബേഴ്സും വ്യൂവേഴ്സും മാത്രമല്ല ലോകത്തുള്ള എല്ലാവർക്കും ഹാപ്പി ഈസ്റ്റർ. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, ആരോഗ്യമായിട്ടിരിക്കുക. പിന്നെന്താ പറയുക, ഇതുപോലെയുള്ള വിഭവങ്ങളൊക്കെ കഴിച്ച് നല്ല ആരോഗ്യം വീണ്ടെടുത്ത് തക്കുടുമുണ്ടന്മാരായിട്ടിരിക്കുക.
അതെ, അപ്പോൾ ഓക്കെ, ബൈ ബൈ പറഞ്ഞു.
അതാണ്. കഴിക്കൂ. ഓക്കെ, ഇനിയും കാണാം കേട്ടോ. ഇനി ഇതുപോലെ വിഭവങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. ആ പുസ്തകം മുഴുവൻ ഞങ്ങൾക്ക് ചെയ്യാനുള്ളതാണ്. Okay, tata, bye bye.